ഇന്ത്യയിൽ അറുപത്തിനാല് എം പിമാർ ഉണ്ടായിരുന്ന വലിയ പാർട്ടിയല്ലേനോ? ഇപ്പം എത്രയുണ്ട്? രണ്ടാളെ ആരെല്ലോ കൃപാകടാക്ഷം കൊണ്ട്, അതും നിങ്ങളീ പറഞ്ഞ നാറിയ കോൺഗ്രസിൻ്റെ പിന്തുണ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സീറ്റല്ലേ നമ്മൾ. പിന്നെ കനലൊരു തരി ആലപ്പുഴയിൽ നിന്ന് പോയതല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലാലോ അങ്ങ്. ഇനിയും അതൊന്നും ഉണ്ടാവില്ല.
നമസ്കാരം. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളത്തിൽ ഭരണമില്ല, പകരം അപഹരണം മാത്രമാണ് എന്ന് അണികൾ തന്നെ പച്ചയ്ക്ക് പറയുന്ന അവസ്ഥയിലേക്ക് പിണറായി സർക്കാർ കൂപ്പുകുത്തിയിരിക്കുകയാണ്. അഴിമതിക്കറ പുരളാത്ത ഒരു വകുപ്പ് പോലും പിണറായി സർക്കാരിന് കീഴിലില്ല എന്നതാണ് സത്യം. ജനങ്ങൾ ഇത്രയേറെ വെറുപ്പോടെ കണ്ട മറ്റൊരു മുഖ്യമന്ത്രിയും കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ പിണറായി ഭരണത്തിനെതിരെ ഒരു സഖാവിൻ്റേത് എന്ന പേരിൽ പ്രചരിക്കുന്ന ഒരു ഓഡിയോ സന്ദേശം ഒന്ന് കേട്ടു നോക്കാം. കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ തകർച്ചയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു വിശകലനം തന്നെയാണ് ഈ ഓഡിയോ.
ശശിയേട്ടാ, ഇ ഡി വന്നതേ ഈ മുന്നൂറ്റി പതിനാല് കോടി ഉറുപ്പ്യ കട്ടുമുടിച്ചതിനല്ല, അത് പാവപ്പെട്ടവരുടെ പൈസ അയ്യായിരത്തിൽ ആറായിരത്തിലധികം വരുന്ന ആൾക്കാരുടെ പൈസ നിങ്ങൾക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. അത് ഇ ഡിക്ക് പ്രശ്നമല്ല. ഇ ഡി വന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴായിരം കോടിയോളം ഉറുപ്പ്യ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോപ്പറേറ്റീവ് ബാങ്കുകളിലൂടെ മാറിപ്പോയിട്ടുണ്ടെന്ന് നമ്മുടെ വി എൻ വാസവൻ ആയിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനെട്ടിന് നിയമസഭയിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എത്ര ബാങ്കിൽ? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാങ്ക് കൂടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാനാണ് ഇ ഡി വന്നത്. അതിൽ നിന്ന് അങ്ങനെ എത്ര പെട്ടെന്നൊന്നും ഊരിപ്പോവാന്ന് ആരും വിചാരിക്കണ്ട. അത് ഇവിടെ നമ്മുടെ നാട്ടിലെ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ട് പണം വെളുപ്പിച്ചു കൊടുത്ത കണക്കാണ് ആ നോട്ട് നിരോധനക്കാലത്ത്. അത് മുഴുവൻ പൊക്കും, പൊക്കിയിട്ടേ പോകും. ഏ ഇനി മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ കാര്യം, ആ കാര്യത്തിലും ഏറെക്കുറേ തീരുമാനമായിന്, അറിയാഞ്ഞിട്ടാ. അത് ഏറെക്കുറെ വെളുത്ത് കഴിഞ്ഞ്. ഇത് തന്നെയാലും ത്രിപുരയിലും പശ്ചിമ ബംഗാളിലെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യയിൽ അറുപത്തിനാല് എം പിമാർ ഉണ്ടായിരുന്ന വലിയ പാർട്ടിയല്ലേനോ? ഇപ്പം എത്രയുണ്ട്? രണ്ടാളെ ആരെല്ലോ കൃപാകടാക്ഷം കൊണ്ട്, അതും നിങ്ങളീ പറഞ്ഞ നാറിയ കോൺഗ്രസിൻ്റെ പിന്തുണ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സീറ്റല്ലേ നമ്മൾ. പിന്നെ കനലൊരു തരി ആലപ്പുഴയിൽ നിന്ന് പോയതല്ലേ ഉള്ളൂ, വേറൊന്നും ഇല്ലാലോ അങ്ങ്. ഇനിയും അതൊന്നും ഉണ്ടാവില്ല. എത്രയോ നാറിക്കഴിഞ്ഞിന് പാർട്ടി.
അത് എത്ര പിടിച്ചു വെച്ചാലും ഇനി നിൽക്കില്ല. സംഗതി മൊത്തം കൈവിട്ട് പോയി. ഇത് ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. എത്ര വെള്ളം പൂശിയിട്ടും കാര്യമില്ല. എങ്ങനെ വെള്ളം പൂശിയാലും അതിൻ്റെ അടിയിലെ കറുപ്പ് പുറത്തുകൊണ്ട് തന്നെ ഇരിക്കും. കറുപ്പ് പുറലോകം കണ്ടിട്ട് തന്നെ ഇരിക്കും. ഇനി ഒരു കാലത്തും ഇതിന് ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. ഇത് പിണറായിയോടുകൂടി തീരുകയാണ്. ഇതോടുകൂടി സി പി എം എന്ന് പറയുന്ന സാധനം തീർന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അങ്ങോളം ഇങ്ങോളം ബാക്കി വാർത്തകൾ കൂടി ഒന്ന് കേൾക്ക്. ദേശാഭിമാനി ഇപ്പം കട്ടുമുടിച്ചത് കേട്ടല്ലോ. എത്ര വലിയ എത്ര ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഓരോ സംഗതി ഇന്നും പോയതെന്നുള്ള ദേശാഭിമാനിന്ന്. ഇനി ഓരോന്നും കൈരളിയിലും കട്ടുമുടിച്ച ചരിത്രം ഇപ്പം കൈരളിയിലും വരുന്നത്. നമ്മുടെ ധനമന്ത്രീൻ്റെ ഏട്ടൻ മധു ഇപ്പോൾ ധനലക്ഷ്മി ബാങ്കിൻ്റെ ചെയർമാനായിട്ടുള്ള ആൾ ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ കോടാനുകോടീശ്വരനാണ്. അയാൾക്ക് എങ്ങനെയാ പൈസ ഉണ്ടായത്? എല്ലാം ഒന്ന് അന്വേഷിക്ക്. ഏ ഇങ്ങനെ ഓരോരുത്തരും നല്ലോണം ഒന്ന് മനസ്സിലാക്ക്. ഇവിടെ ഇപ്പോൾ കപ്പലണ്ടി വിൽക്കുന്നവന് കൊടുക്കാൻ വരെ പൈസയില്ല. അത്രയും ഗതികേട് തന്നെയുള്ളത് നമ്മുടെ സർക്കാർ. ഇനി അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വാങ്ങിച്ചില്ലേന്ന് വെച്ചാൽ ഇതിൻ്റെ പരിധിയെല്ലാം വിട്ട് ആ പരിധിക്കപ്പുറത്ത് പത്ത് പൈസ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കൂല. പിരിച്ചെടുക്കാനുള്ള മുപ്പത്തിരണ്ടായിരം കോടി ഇന്നോളം പിരിച്ചെടുത്തിട്ടില്ല. കാരണം എല്ലാം സ്വന്തക്കാരെ സ്വന്തക്കാരുടെ കടകളും സ്വന്തക്കാർക്ക് വേണ്ടിയുള്ളതായ സ്ഥാപനങ്ങളിൽ നിന്നാണ് പിരിച്ചു കിട്ടേണ്ടത്. ഇത് പിരിച്ചെടുക്കാൻ നിൽക്കുന്നില്ല. ഏ അതുകൊണ്ട് തന്നെ അഞ്ച് കൊല്ലത്തെ കണക്ക് കൊടുക്കാത്തത് കൊണ്ട് മുപ്പതിനായിരം കോടിക്ക് മേലെ അവിടെ കിടക്കുവാണ്. ഇതെല്ലാം ശശിയേട്ടൻ അറിയാവുന്ന കഥ തന്നെയല്ലേ? ഇല്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്ക്. ഇല്ലെങ്കിൽ നല്ലോണം ന്യൂസുകളൊക്കെ ഒന്ന് കേൾക്കുക. എല്ലാം കേട്ടതിന് ശേഷം ഇതിനെക്കുറിച്ചിട്ടെല്ലാം ഒന്ന് സംസാരിക്കുക. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ തള്ളി മറിക്കല്ലേ. നാട്ടുകാർ വിചാരിക്കുക എന്താ വിചാരിക്കുക ശശിയേട്ടാ, ഏഹ് നിങ്ങൾക്ക് തീരെ വിവരമില്ലെന്ന് വിചാരിച്ചാലില്ലേ? അതുകൊണ്ട് നല്ലോണം മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും പറയാൻ. എല്ലാം മനസ്സിലാക്കുക, എല്ലാം വായിക്കുക, എല്ലാം കേട്ടറിയുക, എല്ലാവരോടും സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ സത്യാവസ്ഥ മനസ്സിലാവും. ഞാനും ഞാളെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാർ തന്നെയായിരുന്നു, നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇപ്പോൾ അതിനാരും നിൽക്കുന്നില്ല. കാരണം എല്ലാ മനുഷ്യർക്കും ഈ സാധനം മടുത്തിന്, എല്ലാവർക്കും മനസ്സിലായി ഇതെന്താന്നുള്ളതും. ഇങ്ങേയറ്റം തൊഴിലുറപ്പിൻ്റെ പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ട പൈസ വരെ അടിച്ചു മാറ്റിയില്ലേ? അത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പൈസയല്ലേ, കിട്ടാണ്ടൊന്നും ഇരുന്നിട്ടില്ലല്ലോ. കംപ്ലീറ്റ് അടിച്ചു മാറ്റി. ഉച്ചക്കഞ്ഞിക്ക് കൊടുത്ത നൂറ്റി മുപ്പത്തിരണ്ട് കോടി കാണുവാനില്ല. ഇതെല്ലാം എവിടെ പോയി?
ഇങ്ങനെ എല്ലാ പൈസ അടിച്ചു മാറ്റിയിട്ടുള്ള പരിപാടിയല്ലേ ഇപ്പം നടക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിടിവിട്ട കളിയായിന് ഇനി നിലനിൽക്കുന്നുള്ളതിന് ഓരോ ഉറപ്പുമില്ല. നിൽക്കില്ല, നിൽക്കാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. പശ്ചിമ ബംഗാളിലും ഇങ്ങനെ തന്നെയും അതോടുകൂടി അതപ്പതിച്ചു. ഇപ്പം അടുത്ത ജില്ലാ സെക്രട്ടറി അടക്കം പൊറാട്ടടിക്കും നമ്മളെ നാദാപുരത്തുണ്ട് എന്നുള്ള കഥയും അറിയാലോ. ഒന്ന് ഒന്ന് പരിചയപ്പെട്ടുകളാ, അതും നല്ലതാണ്. ഏ നാദാപുരത്തെ കുഞ്ഞിരാമേട്ടൻ്റെ കടയിലാണ് പൊറാട്ട അടിക്കുന്നത്. അത് വലിയ ജില്ലാ സെക്രട്ടറിയാണ് പശ്ചിമ ബംഗാളിൽ. ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് കേട്ടുകളാ. ഇതെല്ലാം സാ സ്ഥിതി. അടുത്ത കേരളം ഇത് തന്നെയാണ്. കേരളത്തിൽ ഒരു കുട്ടിക്ക് പോലും തൊഴിൽ കൊടുക്കുക ഒരു കമ്പനി പോലും വരില്ല. പൂട്ടിച്ച കമ്പനീൻ്റെ എണ്ണം ഏകദേശം ആയിരത്തിലധികം. തോർന്ന ഒരൊറ്റ കമ്പനിയില്ല. ഇന്നോളം എൺപത്തിനാല് രാജ്യങ്ങളിൽ അങ്ങോളം ഇങ്ങോളം കറങ്ങി അടിച്ചിട്ടുള്ള കോടാനുകോടികളാണ്. ഏഹ് നൂറുകണക്കിന് കോടികൾ. ഒരു കമ്പനി കൊണ്ടുവന്നോ? ഒരുത്തന് പണി കൊടുക്കാൻ കഴിഞ്ഞോ? ഉള്ള അവരെ മുതൽ നേതാക്കന്മാരെ മക്കൾക്കും ഓലെ അച്ചിമാർക്കും എല്ലാം ജോലി കൊടുക്കാൻ വേണ്ടിയല്ലേ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയും അല്ലെങ്കിൽ പിന്നാമ്പുറത്തു കൂടെയുള്ള എല്ലാം നിയമനം കംപ്ലീറ്റ് നടക്കുന്നത്. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ ഭാര്യ വെറുതെ നടക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു നേതാവിൻ്റെ മക്കൾ നാട്ടിൽ കൊടി പിടിച്ച് നടക്കുന്നുണ്ടോ? നിങ്ങൾ നോക്കുന്നുണ്ടോന്ന്? ഒറ്റ കുട്ടിയുമില്ല. കാരണം ഓരെല്ലാം മക്കൾ വിദേശത്ത് ഡോക്ടർമാരും എഞ്ചിനീയർമാരുമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ ബിസിനസ് തോക്കുകളുടെ പുറകിലുള്ളേ. ഏ പിണറായിൻ്റെ ആസ്തി ഇന്ന് കണക്കാക്കിയിരിക്കുന്ന ഏകദേശം പറയപ്പെട്ട് കേൾക്കുന്നതല്ല, ഏകദേശം കണക്കാക്കിയിരിക്കുന്ന ആയിരം കോടിക്ക് മേലെയാ. പറയപ്പെട്ട് കേൾക്കുന്ന ഇരുപത്തയ്യായിരം കോടിക്ക് മേലെ എന്നാ. ഇവരെല്ലാം മക്കളെല്ലാം കുറിച്ചൊന്ന് അന്വേഷിക്ക്. ഇവരെല്ലാം മക്കൾ എന്ത് ചെയ്യുന്നു, ഏടിയാ ഉള്ളേ, എങ്ങനെയല്ല ഉള്ളേ, എ കെ ബാലൻ്റെ മക്കളെയോ എല്ലാവരും നോക്കണം നിങ്ങൾ. എന്നിട്ട് ശരിക്കൊന്ന് പഠിക്ക്. ഏ കണ്ണൂരിൽ ഓരോ നേതാക്കന്മാർ ഒറ്റ കുടുംബത്തിൽ നിന്ന് വന്നോരാ. ആടുന്നുള്ള എട്ടോളം നേതാക്കന്മാർ. ഇവരിൽ എന്തുണ്ടാക്കി? ഇവരെ മക്കളെ എടുത്തു. ഏ നമ്മളെ മക്കളെടിയാളേ? ആർക്കെങ്കിലും പത്ത് പൈസ ജോലി കിട്ടിയോ? ഇവരെല്ലാം മക്കൾക്ക് എന്താ ജോലി ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത്? എന്തുകൊണ്ട് ഇവരാരും കേരളത്തിൽ നിന്ന് മുതൽ മുടക്കുന്നില്ല? ഒറ്റ കമ്പനീൻ്റെ പേര് പറ നിങ്ങൾ. കേരളത്തിൽ ഇത്രയും വലിയ സ്ഥാപനം കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്പനി തുടങ്ങിയത് തുടങ്ങാൻ തമ്മേക്കില്ല. കോറ ഇഷ്ടം പോലെ കോറികൾ വന്നു കേരളത്തിൽ. കോടാനു കോടികൾ അടിച്ചു മാറ്റുന്നത്, കോടാനു കോടികൾ. ഏ ഇപ്പം വലിയവൻ്റെ പാർട്ടി മാത്രം ബൂർഷ്വാ പാർട്ടി ഇപ്പം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. എല്ലാ തൊഴിലാളികളതല്ല. തൊഴിലാളികളെ കണ്ണീര് വീണ് കഴിഞ്ഞാൽ ഒരുത്തനും മൈൻഡ് ചെയ്യില്ല. ഇപ്പോൾ നിങ്ങളൊന്ന് തെരുവിലിറങ്ങി നോക്ക്, നിങ്ങളെ നാട്ടിൽ നീതി കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നാടുകളിൽ നീതിയുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം തന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസം. കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒന്നാം ക്ലാസ് ബൂർഷ്വാ കമ്മ്യൂണിസമാ, അല്ലാണ്ട് വെറും കമ്മ്യൂണിസ്റ്റ് ഇപ്പം ഇല്ല. അത് നായനാറോട് കൂടി തീർന്നു. വി എസ് അച്യുതാനന്ദൻ അതിൻ്റെ അവസാന വാക്കായി നിൽക്കുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റാ. വേറെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാണിച്ചാ ഒരു കുട്ടിയില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ശശി കേട്ടാ, ഇതെല്ലാം പിടുത്തം വിട്ടുപോയി.